നല്ല പശുക്കളെ തേടി കേരളത്തിലെ കർഷകർ അയൽ സംസ്ഥാനങ്ങളിലേക്ക് വണ്ടി കയറുമ്പോൾ നമുക്കും ഇവിടെ പാലുൽപാദനമുള്ള പശുക്കുട്ടികളെ വളർത്തിയെടുക്കാമെന്ന് പറയുകയാണ് പാലാ ചേർപ്പുങ്കൽ നെടുമ്പുറത്ത് ടിംസ് ജോസഫ് പോത്തൻ എന്ന കർഷകൻ. പാലുവില കൂട്ടിയതുകൊണ്ട് മാത്രം കർഷകന് നേട്ടമാവില്ല. പകരം അതിനൊപ്പം തന്നെ പാലുൽപാദനം ഉയർത്താനുള്ള മാർഗങ്ങളും സ്വീകരിക്കണമെന്നാണ് ടിംസിന്റെ അഭിപ്രായം. സ്വന്തം ഫാമിൽ മികച്ച പശുക്കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് മികച്ച രീതിയിൽ വളർത്തി നല്ല പശുക്കളാക്കുന്നതിൽ ശ്രദ്ധിക്കുന്ന ടിംസിന്റെ ഫാമിലെ പ്രത്യേകതകൾ നമുക്കൊന്ന് കണ്ടാലോ?
ഈ പശു എൻ ഡി ഡി ബിയുടെ four zero one one six എന്ന് പറഞ്ഞ അറ്റ്ലസ് എന്ന ബുള്ളിൻ്റെ ഒരു കുട്ടിയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഏഴാം തീയതിയാണ് ഇതുണ്ടായത്. ഇപ്പോൾ കറക്റ്റ് രണ്ട് വർഷവും രണ്ട് മാസമായി. ഇപ്പോൾ പ്രസവിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞു ഇവള്. അപ്പോൾ ആദ്യത്തെ പ്രസവം തന്നെ രാവിലെ പതിനഞ്ച് ലിറ്ററിന് മുകളിൽ പാൽ ലഭിക്കുന്നുണ്ട് രാവിലെ തന്നെ. മറ്റ് പശുക്കളെ അപേക്ഷിച്ച് ഇവള് സൈസ് കൂടുതലുണ്ട് പശുവിന്. പിന്നെ ഇവളുടെ കൊഴു പാല് നോക്കിയായിരുന്നു, പാല് കൊഴുപ്പുണ്ട്, ഒരു നാല് അടുത്ത് കൊഴുപ്പ് വരുന്നുണ്ട് ഇവൾക്ക്. പിന്നെ കാണുന്നത് ഇതിൻ്റെ അകിട് തൂങ്ങിയ അകിടല്ല, ഇവളുടെ തള്ളയുടെ അകിട് കുറച്ച് തൂങ്ങിയ അകിടായിരുന്നു. തള്ള എൻ്റെ കയ്യിലുണ്ട്, അത് അഞ്ചാമത്തെ പ്രസവമാണ് അടുത്ത് വരുന്നത്. അവൾക്കും രാവിലെ പതിനാല് ലിറ്റർ പാലുണ്ട്. തള്ളയേക്കാളും പാല് ആദ്യത്തെ പ്രസവത്തിന് തന്നെ ഇവൾക്ക് ലഭിക്കുകയുണ്ടായി. രാവിലെ ഇപ്പോൾ പതിനഞ്ച് ലിറ്ററിന് മുകളിൽ പാലുണ്ട്. ഉച്ച കഴിഞ്ഞ് ഒൻപത് ലിറ്ററിന് മുകളിലും പാലുണ്ട്. ഒരു ദിവസം ഇരുപത്തഞ്ച് ലിറ്റർ മുകളിൽ പാല് ദിവസം ലഭിക്കുന്നുണ്ട്. തീറ്റ കൊടുക്കുന്നത് അവർക്ക് കാലിത്തീറ്റയോടൊപ്പം പഞ്ഞി പരുത്തിക്കുരു കൊടുക്കുന്നുണ്ട്. പരുത്തിക്കുരു പരുത്തിക്കുരു വെള്ളത്തിലിട്ട് കുതിർത്ത് ആണ് കൊടുക്കുന്നത്. പരുത്തിക്കുരു കൊടുക്കാൻ കാരണം പരുത്തിക്കുരുവിലാണ് ഏറ്റവും കൂടുതൽ ബൈപ്പാസ് പ്രോട്ടീൻ ഉള്ളത്. അത് കറവ കൂടുതലുള്ള പശുക്കൾക്ക് പരുത്തിക്കുരു കൊടുത്താൽ വളരെ നല്ലതാണ്. പാലിന് കൊഴുപ്പ് കൂടുന്നുണ്ട്, അതോടൊപ്പം അളവും നല്ലവണ്ണം കൂടാനുള്ള സഹായമാണ് പരുത്തിക്കുരു. ഇവൾ എൻ്റെ കയ്യിലുള്ള ജേഴ്സിയുടെ നാലാം തലമുറയാണ്. ഇത് ആദ്യം ഒരു ജേഴ്സിയിൽ ഇൻസെമിനേഷൻ ചെയ്തൊരു കിടാവുണ്ടായി. അതിൽ എ ബി എസിൻ്റെ സുപ്രീം എന്നുള്ളൊരു പശുക്കിടാവുണ്ടായി. ആ സുപ്രീമിന് റോമിയോ എന്ന എ ബി എസിൻ്റെ ബീജം കുത്തിവെച്ചുണ്ടായ സെക്സമനാണ് കുത്തിവെച്ചത്, ഉണ്ടായ കിടാവാണിത്. ഇവർക്കിപ്പോൾ പതിനാല് മാസം പ്രായമായി. എ ബി എസിൻ്റെ സിഗ് സിഗിൻ്റെ സെമൻ കുത്തിവെച്ചുണ്ടായ കിടാവാണ്. ഇപ്പോൾ കറക്റ്റ് ഒന്നര വയസ്സായപ്പോൾ കുത്തിവെച്ചു. ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് ചെനയായിട്ട്. ഇത് എ ബി എസിൻ്റെ ചാമ്പ്യൻ എന്ന് പറഞ്ഞ ബുള്ളിൻ്റെ കിടാവാണ്. ഇതിന് ഈ ചാമ്പ്യൻ എന്നുള്ള ബുള്ള് എ ടു വിഭാഗത്തിൽപ്പെടുന്നതാണ്. അതായത് നാടൻ ജനുസിൻ്റെ അതേ ക്വാളിറ്റിയുള്ള പാല് നൽകുന്നതാണ് എ ടു മിൽക്ക്. ചാമ്പ്യൻ എന്ന കിടാവ് പശു ബുള്ളിൻ്റെ കിടാവാണ്. ഇവളിപ്പോൾ പത്ത് മാസമായുള്ളൂ. ഒരു എട്ട് മാസമായപ്പോൾ തൊട്ട് ഇവള് ഹീറ്റിലാണ്. ഇത് നാടൻ ഇനമായ വെച്ചൂർ പശുവിൽ പുങ്ങന്നൂരിൻ്റെ ബീജം കുത്തിവെച്ചുണ്ടായ കിടാവാണ്. ഇവളിപ്പം പത്ത് മാസം കഴിഞ്ഞു കിടാവ്.
ഇത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനമുള്ള ഉൽപ്പാദന ഇൻഡെക്സ് ഉള്ള അമർപാൽ എന്ന ബുള്ളിൻ്റെ കിടാവാണ്. ഇവിടെ മൂന്ന് മാസം പ്രായമായി. ഇതിൻ്റെ തള്ള ഒരു എച്ച് എഫ് ഗീർ ക്രോസാണ്.